ചമച്ചവനേഴ് അത്യു വാനവും ഭൂമി ചമച്ചവനേ മഹിമയൻ ഭൂത മഹത്വത്തിൻ യോഗിൻ മാനവും േസുവിന മഹിമയൻ പ്രഭൂത മഹത്വത്തിൻ യോഗ്യൻ മാനവും പുഴ ചെയ്യും യേസുവിനേസുലീം യേശുനാഥ ും എന്റെ കോട്ട മാ മഹിമയൻ പ്രഭുത മഹത്വത്തിൻ യോഗ്യൻ മാനവും പുഴ്ചെയും യേശുര മഹിമയൻ പ്രഭുത മഹത്വത്തിൻ യോഗ്യൻ മാനവും യോഗി പാനവും പുഴ ചെയ്യും യേശുരന യേശുനീയ

സ്നേഹിക്കുന്ന യുടെ നിമിഷങ്ങളിലാണ് ആയിരിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലാണ് നമ്മളെ തന്നെ പൂർണ്ണമായും ഈ ആരാധനയുടെ നിമിഷങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ എല്ലാം നമ്മളൊന്ന് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ മറ്റൊരു ചിന്തകളും നമ്മുടെ ഈ പ്രാർത്ഥനയെ മുടക്കരുത് നമ്മുടെ അഭിഷേകം നഷ്ടപ്പെടുത്തരുത് ഈ നിമിഷം മുഴുവൻ ഈശോയുടെ അഭിഷേകത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് അന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ രണ്ട് ഇരുപത്തിയേഴ് ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുറിച്ച് നിങ്ങൾ പഠിപ്പിക്കും നമ്മളെല്ലാവരും അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് മാറ്റി നിർത്തപ്പെട്ടവരാണ് ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും ഈശോ തിരഞ്ഞെടുത്ത മക്കളാണ് നമ്മളെല്ലാവരും യോഹനാൻഡസുവിശേഷം ആറ് നാൽപ്പത്തി നാല് എൻ്റെ പിതാവിനാൽ ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല പിതാവ് അറിഞ്ഞ് സ്നേഹിച്ച് ഈ ആരാധന നിമിഷങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ് സന്തോഷത്തോടെ നമുക്ക് ആരാധിക്കാം അധരം തുറന്ന് കഥാവിനെ സ്തുതിക്കാം ഈ കാലഘട്ടം മുഴുവൻ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം ആരാധനയുടെ തലങ്ങളെ പ്രകാരമാണ് ആരാധിക്കുക സ്തുതിക്കുക നന്ദി പറയുക കഥാവനെ നമ്മൾ ആരാധിക്കുകയാണ് കരങ്ങൾക്കൊപ്പിസായി നോക്കി നമ്മൾ ആരാധിക്കുന്നു നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആരാധിക്കുകയാണ് നമ്മൾ നമ്മളറിഞ്ഞും അറിയാതെ എല്ലാം ഈശോ ഒത്തിരിയേറെ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട് പലപ്പോഴൊക്കെ മറന്നുപോയിട്ടുണ്ട് നന്ദി പറയാം ഈ നിമിഷം ഈശോ നമ്മളെ ഓർപ്പെടുത്തുന്നു നന്ദിയുള്ളവര ഈശോയെ നന്ദി പറയുന്നു നന്ദി പറയുന്നു ഈശോയെ അങ്ങെ ആരാധിക്കുന്നു സ്തുതിക്കാൻ നമ്മൾ പോകാൻ ഈ സമയത്ത് കാര്യങ്ങൾ ഉയർത്തിക്കെടുത്ത ആശ്വസിയിലൊക്കെയാണ് നാൽപ്പത്തി ഏഴാം സങ്കീർണത്തിന്റെ തൊന്നാം തിരുവച്ചന്റെ അഭിഷേകം ചേർന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറഞ്ഞ് നടത്തി E aí 你是那。 നമ്മളിൽ ദൈവവചനം നിറയട്ടെ നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ വചനത്താൽ നമുക്ക് അഭിഷേകം ചെയ്യാം ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം അത്താഴ വിശേഷത്തിന്റെ ഇരുപതാം അധ്യായം ഇരുപത്തിഒന്പത് മുതൽ അതിനു പ്രകാരം അവൻ ജെറീ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു ഈശോ ആ വഴി കടന്നുപോകുന്ന കേട്ടപ്പോൾ വഴിയരികിയിരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു കർത്താവേ കഥാവേദാവിന്റെ ഞങ്ങളിൽ കനിയണമേ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവരെ ശാസിച്ചു അവരാകട്ടെ കർത്താവ ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിറവിളിച്ചു പറഞ്ഞു ഈശോ അവിടെ നിന്ന് അവരെ വിളിച്ച് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു കർത്താവെ ഞങ്ങൾക്ക് കണ്ണ് തുറന്ന് കിട്ടണം ഈശോ ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി അവരും യേശുവിനെ അനുഗമിച്ചു നമ്മൾ യേശുവനെ അനുഗമിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ് ഈശോയെ അനുഗമിക്കാനായിട്ട് വിളിക്കപ്പെട്ട നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെയാണ് ഈശോ വചനഭാഗത്തിൽ ഓർപ്പെടുത്തുന്നത് ഒന്ന് നമ്മുടെ കണ്ണുകൾ തുറക്കണം നമ്മുടെ കണ്ണുകൾ തുറക്കണമെങ്കിൽ നമ്മൾ ഈശോയെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കണം അവനോട് ചേർന്ന് ആയിരിക്കും ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകണം അതിനുശേഷം ഈശോ നമ്മളെ വിളിക്കും ഈശോ ചോദിക്കും ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് കാഴ്ച കിട്ടണം നമ്മളിലുള്ള എല്ലാ അന്ധകാരങ്ങളും മാറണം നമുക്ക് ഈശോയെ അനുഗമിക്കാൻ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് ഒന്ന് ഈശോയെ നമുക്ക് വിളിക്കാൻ പറ്റുന്നില്ല അതെന്തോർന്ന് ഈശോയെ എന്ന് വിളിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല കാരണം ഉള്ളിൽ അന്ധത നിറഞ്ഞു നിൽക്കുകയാണ് ഈശോയെ വിളിക്കാൻ പറ്റാത്ത തരത്തിൽ ഈശോയെ സ്നേഹിക്കാൻ പറ്റാത്ത തരത്തിൽ ചില അന്ധതകൾ എന്നെ ബാധിച്ചിരിക്കുകയാണ് ഈ ലോകത്തിൻ്റെതായ ചില മായകളിൽപ്പെട്ട് അന്ധത ബാധിച്ചിരിക്കുകയാണ് ഈശോയെ ഈ ആരാധന നിമിഷങ്ങളിൽ ഞാൻ നിന്നെ വിളിക്കുകയാണ് പൂർണ്ണ അനുതാപത്തോടെ മാനസാന്തരത്തോടെ ഈശോയെ ഞാൻ നിന്നെ വിളിക്കുകയാണ് ഈ വിളിക്കുമ്പോഴെല്ലാം എൻ്റെ കൂടെയുള്ള ലോകത്തിൻ്റെ ചില ശക്തികൾ എന്തിനാണ് വിളിക്കുന്നത് മിണ്ടാതിരിക്ക നീ നിന്റെ പാപത്തിൽ തന്നെ ജീവിക്കുക എന്നെല്ലാം പറഞ്ഞ് പലരും എന്നെ മാറ്റി നിർത്തുന്നുണ്ട് ഈശോയെ നിരസ്നേഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ഈ നിമിഷം ഞാൻ അറിയുന്നു എല്ലാ സ്നേഹവും അഭിഷേകവും ശുദ്ധിയെല്ലാം നിന്നിലാണ് അടങ്ങിയിരിക്കുന്നത് ഞാൻ അറിയുകയാണ് നിന്നെ അനുഗമിക്കാൻ എന്നെ തടസ്സി നിർത്തുന്ന എല്ലാ അന്ധകാരങ്ങളും ഈ ആരാധന നിമിഷങ്ങളിൽ കർത്താവെ നീ എഴുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അതിനായി ശക്തിയോട് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ എന്നെ വിശുദ്ധീകരിക്കണമേ എന്റെ കണ്ണു തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ അന്തയാചകരെ പ്രാർത്ഥിച്ചതുപോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ എൻ്റെ കണ്ണുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നെ മൂടിയിരിക്കുന്ന എല്ലാ പാപത്തിന്റെ അന്ധകാരങ്ങളെയും മാറ്റി ഈശോയെ എൻ്റെ കണ്ണു തുറക്കണമേ എന്ന് ആഗ്രഹത്തോടെ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ഈ ഈശോയെ നിന്നെ അനുഗമിക്കണം നിന്റെ കൂടെ എനിക്ക് അനുയാത്ര ചെയ്യണം

യും ഇനി പക്ഷെ നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഓർമ്മയിൽ ചില വ്യക്തികളെ നമ്മൾ ഓർക്കും സമയത്ത് കണ്ണടയ്ക്കുമ്പോൾ ചില വ്യക്തികളുടെ രൂപങ്ങൾ മനസ്സിലേക്ക് കിടന്നു വരും ഒരുപക്ഷെ ആ വ്യക്തികൾ നമുക്ക് വേണ്ടി നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത് ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികളായിരിക്കാം കുടുംബാംഗങ്ങളായിരിക്കാം അയൽവക്കാരായിരിക്കാം സഹോദരങ്ങളായിരിക്കാം ജസ്റ്റ് നമ്മളെപ്പോഴെങ്കിലും കണ്ട വ്യക്തികളൊക്കെ ആയിരിക്കാം നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതമൊക്കെ കണ്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള വ്യക്തികളായിരിക്കാം അവരെ എന്നോർത്ത് പ്രാർത്ഥിക്കുകയാണ് ഈ നിമിഷം ഒരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവരുടെ പ്രത്യേക നിയമങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെയും വിശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളെയും സമർപ്പിച്ചു പ്രാര്ത്ഥിക്കുകയാണ് നാളെ ഇതുവരെ ആരാധനയിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് നന്ദി പറയുകയാണ് ഈശോ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയതിനോർത്ത് നന്ദി പറയുകയാണ് പ്രത്യേകമായി ഒരു സഹോ ഒരു സഹോദരൻ നിയോ സാക്ഷ്യപ്പെടുത്തുന്നു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് ഫലമായി ദൈവത്തിന് നന്ദി പറയുകയാണ് മിഥുനെന്ന് പറയുന്ന സഹോദരൻ നിയോഗം വച്ച് പ്രാർത്ഥിച്ച ഫലമായി ഭർത്താവിന്റെ ദൈവത്തിൽ നിന്ന് പറയുന്ന ഒരു സഹോദരി നിയോഗം വച്ച് പ്രാർത്ഥിച്ചി ഒമാനിൽ നിന്നും മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അതുപോലെ ഈ ദിവസം പ്രാർത്ഥിക്കാനായിട്ട് കിടപ്പെട്ടിരിക്കുന്നവരെ സിന്ധു നിഷ റോസ്ലി തോമസ് ബോബി സംഗീത അന്നു ലൈല ആലീസ് ഫിലിപ്പോസ് അച്ചൂട്ടി ജോൺ ജോയ് ജോസ് ഷിനിൽ ജ്യോതിഷ് രാധികാരാധു റൂബി ലൈസമ്മ ഉഷാ ഗ്രേസ് എയ്ഞ്ചൽ തോമസ് ലയ ജോൺ ബിന്ദു ജിജോ ഷീവ ലോക്ക് ടിജി അനുപ്രിയ പ്രഭ റെച്ചി സിൻസി ഡെന്നീസ് പോൾ അനീറ്റ ഐസൻ ഈ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കഥാവേ ഈ മക്കൾക്കായി ഞങ്ങളിൽ പ്രാർത്ഥിക്കുന്നു ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരങ്ങളും പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥന ഇവരുടെ നിയോഗത്തെ ബലപ്പെടുത്തും ഇവരുടെ നിയോഗത്തിന് മേൽ ദൈവ ഭരണ വർഷിക്കും ക്രമവർഷിക്കും ഈ മക്കൾക്കായി സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ് കൃതാവൈ ആരാധന പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ശക്തിയോടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു യും ഉണ്ടായിരിക്കട്ടെ മുതിന്മായിരിക്കാം ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ പൂർണ്ണമായി കർത്താവിൻ്റെ സന്നിധി സമർപ്പിച്ച് തന്നെല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തി പറയാം കുറവുകളുണ്ടായിട്ടുണ്ട് പോരായ്മകളുണ്ടായിട്ടുണ്ട് അപ്പോൾ പറയാം പുതിയൊരു ദിവസത്തിനായി നമ്മൾ ഒരുങ്ങുകയാണ് നല്ലൊരു ദിവസം നൽകി കർത്താവെ ഞങ്ങൾ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു എന്ന് പ്രാർത്ഥിക്കുന്നു ഹൃദയത്തിന് അങ്ങ് വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ അനുഗമിക്കുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ പാപത്തിൻ്റെ ശക്തികളെയും പാപ ഉപേക്ഷിക്കാനുള്ള ബലം

സലസുതരി നിർമ്മല ജീവി ചിടുവാണമെ ദിവ്യ വരുമ്പീവനെ